നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
പൊന്നാനി ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനിയുടെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് മുസ്ലിം ലീഗ് പ്രവർത്തകർ. വോട്ടെണ്ണൽ നടക്കുന്ന തിരൂർ പോളിടെക്നിക് കോളേജിന് മുന്നിലാണ് പ്രവർത്തകർ ആഹ്ലാദം പ്രകടിപ്പിച്ച് പ്രകടനം നടത്തിയത്.
Mayuri furniture electronics home appliances Thazhepalam Tirur.
Tanur നിയോജക മണ്ഡലം അതുപോലത്തെ തിരൂർ നിയോജക മണ്ഡലമൊക്കെ തന്നെ കഴിഞ്ഞ തവണത്തേക്കാളും നൽകിയ ഭൂരിപക്ഷത്തിൽ കൂടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇരുപതിനായിരത്തി ചില്ലാനം കഴിഞ്ഞു, അഞ്ച് റൗണ്ട് കഴിഞ്ഞപ്പോൾ താനൂർ മണ്ഡലം ഇരുപതിനായിരത്തി ഇരുപത്തി ഒന്നായിരത്തിൻ്റെ അടുത്ത് എത്തിപ്പെട്ടു. അതേപോലെ തന്നെ തിരൂർ വന്നു കഴിഞ്ഞു. നല്ല നല്ല ഭൂരിപക്ഷം മറികടക്കാൻ സാധ്യത കാണുന്നുണ്ട് ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച്. അല്ലെ, സംസ്ഥാനത്തെ വിഷയമല്ല, ഇടതുപക്ഷത്തിന് ഈ ഗവൺമെന്റിനെതിരെയുള്ള വിധിയെഴുത്ത് കൂടിയിട്ടാണ്. അത് നേരത്തെ യു ഡി എഫ് നേതാക്കന്മാർ പറഞ്ഞു. അല്ലെ, അതിന് ഏറ്റവും വലിയ തെളിവാണല്ലോ കേരളത്തിൽ പിണറായി വിജയന്റെ ധർമ്മടം നിയോജക മണ്ഡലത്തിൽ കെ സുധാകരൻ ആ അഞ്ചാം റൗണ്ട് കഴിഞ്ഞപ്പോൾ ലീഡാ. അതിലപ്പുറം എന്താ, ഈ സർക്കാരിനെതിരെയും ഈ മുഖ്യമന്ത്രിക്കെതിരെയും കേരളം വിധി എഴുതി എന്നത് തന്നെ ഏറ്റവും വലിയ ഈ സർക്കാരിനെതിരെയും പിണറായി വിജയനെതിരെയും സ്വ പിണറായി വിജയന്റെ സ്വന്തം നിയോജക മണ്ഡലത്തിലെ വോട്ടർമാർ വിധി എഴുതി കഴിഞ്ഞു. കെ സുധാകരനാണ് ലീഡ്. കേരളം ഉറ്റുനോക്കുകയാണ് ആരാണ് ലീഡ് ചെയ്തിരിക്കുന്നത്. ധർമ്മടം നിയോജക മണ്ഡലത്തിൽ പിണറായി വിജയന്റെ നിയോജക മണ്ഡലത്തിൽ അഞ്ചാം റൗണ്ടോ ആറാം റൗണ്ടോ എണ്ണിക്കഴിഞ്ഞപ്പോൾ കെ സുധാകരൻ ലീഡ് ചെയ്തിരിക്കുന്നതാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിനേക്കാൾ വലുതെന്താ വേണ്ടത്?
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero seven nine zero two six three eight double zero one double nine four double six five three zero four zero.